കത്തുന്ന മണിപ്പൂരിനെ പലരും മറന്നു തുടങ്ങി. അയോധ്യയിൽ പണിതീരാത്ത രാമന്റെ ക്ഷേത്രം ഭക്തർക്ക് സമർപ്പിച്ച് പ്രധാനമന്ത്രി തന്നെ വർഗീയതയുടെ എരുതിയിൽ എണ്ണയൊഴിച്ചതേയുള്ളൂ. ഇപ്പോഴിതാ ഉത്തരാഖണ്ഡിലും വിദ്വേഷത്തിന്റെ തീ ആളിപ്പടരുന്നു. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ മസ്ജിദും മദ്രസയും പൊളിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിനു നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ ആറുപേർ കൊല്ലപ്പെട്ടു, എഴുപതോളം പേർക്ക് പരിക്കേറ്റു. മൂന്ന് മരണം എന്നാണ് ഔദ്യോഗിക കണക്ക്. കയ്യേറ്റ ഭൂമി എന്നാരോപിച്ചാണ് മസ്ജിദും മദ്രസയും ഇടിച്ചു പൊളിച്ചത്. നാലായിരത്തിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന റെയിൽവേ കോളനി പ്രദേശത്താണ് പള്ളി. സ്ത്രീകളെ അടക്കം പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. പോലീസ് വേഷത്തിൽ സംഘപരിവാർ പ്രവർത്തകർ നുഴഞ്ഞു കയറിയെന്നും ആരോപണമുണ്ട്. പോലീസുകാർ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ നാം കണ്ടതാണ്. പിന്നെ കേന്ദ്ര ഗവൺമെന്റിനൊരു ഗുണമുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ ഇന്റർനെറ്റ് കട്ട് ചെയ്യും. എന്താണ് അവിടെ നടക്കുന്നതെന്ന് പുറം ലോകം അറിയാൻ പാടില്ല. ജമ്മു കാശ്മീരിലും ഡൽഹിയിലും മണിപ്പൂരിലുമെല്ലാം നമ്മൾ ഇത് കണ്ടതാണ്. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് എല്ലായിടത്തും അരങ്ങേറിയത്. രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ താരതമ്യേന കുറവുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ഉത്തരാഖണ്ഡ്. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം. വർഗീയത ആളിക്കത്തിക്കുക, മതപരമായി ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുക, ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളെ ഭയപ്പെടുത്തി നിർത്തുക എന്നീ ലക്ഷ്യങ്ങളാണ് BJP നയിക്കുന്ന സർക്കാരിനുള്ളത്. ഒരു രാജ്യം, ഒരു മതം, ഒരു വിശ്വാസം, ഒരു ഭാഷ, ഒരു നേതാവ്, ഒരു തെരഞ്ഞെടുപ്പ് എന്നതുപോലെ രാജ്യമൊട്ടുക്ക് ഒരു നിയമം എന്ന ലക്ഷ്യം നടപ്പാക്കുകയാണ് സംഘപരിവാർ അജണ്ട. ബാബറി മസ്ജിദ് ഒരു തുടക്കം മാത്രമാണ് എന്ന മുന്നറിയിപ്പ് ശരിവെക്കുന്ന കാര്യങ്ങളാണ് രാജ്യത്ത് ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്യാൻവാപി പള്ളിയിലെ നിലവറയിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ സൂഫി വര്യൻ ബദറുദ്ദീൻ ഷായുടെ ദർഗ സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഹിന്ദു വിഭാഗക്കാരായ കക്ഷികൾക്ക് കൈമാറാൻ സിവിൽ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. താജ്മഹലിൽ ഉറൂസ് നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട് ഹിന്ദു സംഘടനകൾ കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. എന്തിന്? ഇവിടെ കേരളത്തിൽ ആർത്തുങ്കൽ പള്ളിയും തൃശൂരിലെ പാലയൂർ പള്ളിയും ക്ഷേത്രങ്ങളായിരുന്നുവെന്നും ഹിന്ദുത്വവാദികൾ അവകാശവാദം ഉയർത്തി തുടങ്ങി. മുസ്ലിം പള്ളികൾ മാത്രമല്ല അതിക്രമങ്ങൾക്ക് ഇരയാവുന്നത്. അസമിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ മതചിഹ്നങ്ങളും ക്രിസ്തു രൂപവും നീക്കണമെന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനയായ കുടുംബ സുരക്ഷാ പരിഷത്തിന്റെ മുന്നറിയിപ്പ്. വൈദികരും കന്യാസ്ത്രീകളും സ്കൂളുകളിൽ മതപരമായ വേഷം ധരിക്കരുത് എന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടന ദിവസം മധ്യപ്രദേശിലെ നാല് പള്ളികളിൽ സംഘപരിവാർ അനുകൂലികൾ കാവിക്കൊടി നാട്ടിയത് നാം കണ്ടതാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പകുതിയിൽ മാത്രം ക്രിസ്ത്യാനികൾക്ക് എതിരെ നാനൂറ് അതിക്രമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മണിപ്പൂരിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പള്ളികളാണ് തകർക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ BJP അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഹിന്ദു ഇതര വിഭാഗങ്ങൾക്ക് നേരെ വൻതോതിൽ ആക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാമതും അധികാരത്തിലെത്തുകയും രാജ്യത്തെ നീതിന്യായ സംവിധാനത്തെയും മാധ്യമങ്ങളെയും കാൽക്കീഴിലാക്കുകയും ചെയ്തതോടെ ഈ ആക്രമണങ്ങൾക്ക് മൂർച്ച കൂടി. ഏക സിവിൽ കോഡിലൂടെ ആരാധനാലയങ്ങൾ തകർത്ത് അവിടെയെല്ലാം ഹിന്ദു ക്ഷേത്രങ്ങൾ പണിയുന്നതിലൂടെ ആർ എസ് എസ് ഹിന്ദു രാഷ്ട്രം എന്ന ആപൽക്കരമായ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്.